വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ചടങ്ങുകൾക്ക് ആരംഭം കുറിച്ചു.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. ദിവസേന രാമായണ പാരായണം, നിറമാല ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായിരിക്കും. കർക്കിടകം 27 ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ച ഇല്ലംനിറ, ആനയൂട്ട്, ഭഗവത് സേവ, പ്രസാദ ഊട്ട് എന്നീ പ്രത്യേക പരിപാടികളും നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. മായന്നൂർ ദേവസ്വവും തൃത്തന്തളി ക്ഷേത്ര ഉപദേശക സമിതിയും സംയുക്തമായാണ് രാമായണ മാസാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. കർക്കിടകം 1-ന് ക്ഷേത്രാങ്കണത്തിൽ ദീപസ്തംഭ സമർപ്പണവും നടന്നു. ദേവസ്വം ഓഫീസർ, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കുളക്കുന്നത്ത് പടിഞ്ഞാറേക്കളം ഗൗരിയമ്മയുടെ ഓർമ്മയ്ക്കായി മക്കൾ മനോജ്, രാജേഷ് എന്നിവരാണ് ദീപസ്തംഭം സമർപ്പിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ രാമായണ പാരായണം, നാരായണീയ പാരായണം എന്നിവയും നടന്നു. CCV news, Kondazhy.